നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ശബരിമല കട്ടിളപ്പാളി കേസിലെ പത്മകുമാറിന് സ്വാഭാവിക ജാമ്യം. വിധി കൊല്ലം വിജിലൻസ് കോടതിയുടേത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും എസ് ഐ ടിക്ക് കുറ്റപത്രം നൽകാൻ കഴിഞ്ഞില്ല. ദ്വാരപാലക ശില്പക്കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ പുറത്തിറങ്ങാൻ സാധിക്കില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീക്ക് മുൻകൂർ ജാമ്യം. സുപ്രീം കോടതി നടപടി ആരോഗ്യ കാരണങ്ങൾ പരിഗണിച്ച്. ആവശ്യമുള്ളപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം. മങ്കട സദാചാര കൊലക്കേസിൽ അഞ്ച് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. ഭീകരവാദത്തിന് തുല്യമായ കൊലയെന്ന നിരീക്ഷണം. നസീർ ഹുസൈൻ വധക്കേസിൽ വിധി പറഞ്ഞ മലപ്പുറം ഒന്നാം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് വയറിനുള്ളിൽ ശസ്ത്രക്രിയ ചെയ്യാനുപയോഗിച്ച കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കൂടുതൽ നടപടി. ആലപ്പുഴ പുന്നപ്ര സ്വദേശിനി ഉഷയെ ശസ്ത്രക്രിയയ്ക്കായി അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഡോക്ടർമാരുടെ വാർത്താ സമ്മേളനത്തിനിടെ ഇരച്ചുകയറി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സമരം അഞ്ചാം ദിവസം. ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നിലച്ചതോടെ രോഗികൾ ദുരിതത്തിൽ. സമരത്തെ നേരിടാൻ പ്രഖ്യാപിച്ച ഡയസ്നോൺ നിലവിൽ വന്നു. സമരം ശക്തമായി മുന്നോട്ടെന്ന ഡോക്ടർമാരുടെ സംഘടന. ആലപ്പുഴ എടത്വ ടൗണിൽ വെച്ച് ഡ്യൂക്ക് ബൈക്കും കാറും കൂട്ടിയിടിച്ച അപകടം. കൊച്ചാമനം സ്വദേശിയായ സുഹൃത്തിന്റെ ബൈക്കുമായി പുതുക്കരി സ്വദേശികളായ മറ്റ് രണ്ട് സുഹൃത്തുക്കൾ യാത്ര ചെയ്യുന്നതിനിടെയാണ് എടത്വ ടൗണിൽ വെച്ച് കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രക്കാർ തെറിച്ചു വീണ് പരിക്കേറ്റു. ഓടിക്കൂടിയ ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും ചേർന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചു. കാറിന്റെ മുൻഭാഗം തകർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അത്രത്തോളം ഫോഴ്സ് ആയിട്ടുള്ള ഒരു ആ ഇടി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് കുറേയധികം കുറേയധികം അപകട വാർത്തകൾ തന്നെയാണ് ഇന്നുള്ളത്. ആലപ്പുഴ എടത്വ ടൗണിൽ വെച്ചാണ് ഡ്യൂക്ക് ബൈക്കും കാറും കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചത്. കൊച്ചാമന്നം സ്വദേശിയായ സുഹൃത്തിന്റെ ബൈക്കുമായി പുതുക്കരി സ്വദേശികളായ മറ്റ് രണ്ട് സുഹൃത്തുക്കൾ, അതായത് മറ്റ് രണ്ടാളുകളാണ് യാത്ര ചെയ്യുന്നതിനിടെ വാഹനം അപകടത്തിൽപ്പെടുന്നത്. കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രക്കാർ തെറിച്ചു വീണ് പരിക്കേറ്റു. ഓടിക്കൂടിയ ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും ചേർന്നാണ് ഇവരെല്ലാം ആശുപത്രിയിൽ എത്തിച്ചത്. കാറിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, തിരുവല്ല പൊടിയാടിക്ക് സമീപം കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടം നടന്നിരിക്കുകയാണ്. അമിത വേഗത്തിലെത്തിയ കാർ ഓവർടേക്ക് ചെയ്യുന്നതിനിടെയാണ് അപകടം നടന്നത്. സ്കൂട്ടർ യാത്രക്കാരായ സ്ത്രീയെയും പുരുഷനെയും ഗുരുതര പരിക്കുകളോടെയാണ് പരുമല ആശുപത്രിയിലേക്ക് മാറ്റിയത്. നാട്ടുകാരും പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലുണ്ട് അപകടം. കൊടുമണിൽ എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെയാണ് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചത്. ഒറ്റത്തേക്ക് പാണൂർ സ്വദേശി വി സഹദേവനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം നടക്കുന്നത്. വീടിന്റെ കോൺക്രീറ്റ് നടക്കുന്നതിനിടെ വീട്ടു സാധനങ്ങൾ വാങ്ങാനായി കൊടുമണ്ണിലേക്ക് പോയതാണ് അദ്ദേഹം. എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇയാളെ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് അപകട മരണങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന് തിരുവനന്തപുരത്താണ്. വീട്ടുകാരെ പൂട്ടിയിട്ട് കാറുമായി പോയ പതിനാലുകാരൻ അപകടത്തിൽപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം കരമനയിലായിരുന്നു അപകടം നടക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥിയായ പതിനാലുകാരൻ സുഹൃത്തിനൊപ്പമാണ് കറങ്ങാൻ ഇറങ്ങിയത്. അർദ്ധരാത്രി രണ്ടരയ്ക്ക് കാർ അപകടത്തിൽപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുമാരപുരം സ്വദേശിയുടേതാണ് കാറ്. വീട്ടുകാരെ പൂട്ടിയിട്ടാണ് അർദ്ധരാത്രി ചായ കുടിക്കാൻ ഈ കുട്ടി ഇറങ്ങിയതെന്നാണ് മനസ്സിലാകുന്നത്. കുട്ടികൾക്ക് കാര്യമായ പരിക്കില്ല. എന്നിരുന്നാലും അപകടം അത്രത്തോളം വ്യാപ്തി ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ്. കരമനയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അഭിജിത്ത് നൽകും ഈ ഒരു അപകട വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ. അഭിജിത്ത്, പലപ്പോഴും പല വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് കുറെ ഞെട്ടലുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പതിനാലുകാരൻ വീട്ടുകാരെ പൂട്ടിയിട്ട് കാറുമായി രാത്രിയിൽ കറങ്ങാൻ ഇറങ്ങിയതും പിന്നീട് അപകടത്തിൽ സംഭവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പതിനാലുകാരനാണോ വാഹനം ഓടിച്ചത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
എന്നെ ടെലി വിളിച്ചോ? ഓക്കെ അല്ലേ? എന്നെ ടെലി വിളിച്ചു ഇതല്ലേ കേട്ടൂടോ?
അഭിജിത്ത്, കേൾക്കാമോ?
കേൾക്കാം.
പറഞ്ഞോളൂ.
കരമനയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രാവച്ചമ്പലത്ത് നിന്ന് കരമനയിലോട്ട് വരുന്ന ആ ഒരു പാതയിലാണ് കരമന പാലത്തിന്റെ ഇടതുവശത്ത് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട് കാർ താഴേക്ക് താഴേക്ക് പതിക്കുന്നത്. പതിനാലുകാരനാണ് ഈ അപകടത്തിൽ വാഹനാപകടത്തിൽപ്പെട്ടത്. ഇന്നിപ്പോ പുലർച്ചെ രണ്ടര മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം. സുഹൃത്തിനൊപ്പം വിദ്യാർത്ഥി ചായ കുടിക്കാനായി പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ആ ഒരു യാത്രയിലാണ് ഈ കുട്ടികൾക്കടക്കം കാര്യമായ പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി തന്നെ പറയേണ്ടി വരും. അതായത് പ്രധാന പാതയിലാണ് അപകടം നടക്കുന്നത്. ഈ പ്രധാന പാതയിലെ റോഡിൽ കൈവരിയൊന്നും തന്നെ ഇല്ലായിരുന്നു. ആ കാറ് നിയന്ത്രണം വിട്ട് നേരെ വന്ന് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി തന്നെ കാണാം. ആ കാറിന്റെ മുൻഭാഗവും അതോടൊപ്പം തന്നെ കാറിന്റെ പുറകു ഭാഗവും ഉള്ളിലെ ഭാഗവും ഉൾപ്പെടെ കാറ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പക്ഷെ കുട്ടികൾക്ക് കാര്യമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പുലർച്ചെ രണ്ട് മുപ്പതിനാണ് വീട്ടുകാരെ ഈ വീട് അവർ താമസിക്കുന്ന വീടിനുള്ളിൽ പൂട്ടിയിട്ട് ഇത്തരത്തിൽ കാറുമായി ആ പതിനാലുകാരൻ പുറത്തേക്ക് പോകുന്നത്. ചായ കുടിക്കാനാണ് എന്ന് പറഞ്ഞാണ് പുറത്തേക്ക് പോയത്. പക്ഷേ അപ്പോൾ കൂടെ മറ്റൊരാൾ കൂടി, സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. സുഹൃത്തിനൊപ്പമാണ് ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങുകയും ഒപ്പം ചായ കുടിച്ച് തിരികെ വീട്ടിലേക്ക് കയറാമെന്നുള്ള ധാരണയിൽ തിരികെ പോവുകയും ചെയ്തത്. അപ്പോഴാണ് ഈ കരമനയിൽ വച്ച് അപകടമുണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഈ കുമാരപുരം സ്വദേശിയുടേതാണ് കാർ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ കുട്ടികൾക്ക് കാര്യമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ കാർ പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട് എന്നുള്ളത് കാര്യം ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കരമന പാലത്തിനടുത്ത് നന്ദിലത്ത് ജി മാർട്ട് ഷോറൂമിന്റെ തൊട്ട് തൊട്ട് സമീപത്തായിട്ടാണ് ഈ അപകടമുണ്ടായത്. താഴ്ചയിലേക്ക് കാർ പതിച്ചാണ് ഈ അപകടം സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള വിവരമാണ്.
ശരി, അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ റോഡ് സുരക്ഷാ വിദഗ്ധൻ ശ്രീ ഉപേന്ദ്ര നാരായണൻ കൂടി ചേരുന്നുണ്ട്. സർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കുറേയധികം ദിവസങ്ങളായി ഇങ്ങനെ അപകട വാർത്തകൾ പെരുകുന്നു എന്നല്ലാതെ ഇതിനൊന്നൊരു മാറ്റം ഉണ്ടാകുന്നില്ല. ഇന്ന് തന്നെ ഒട്ടനവധി അപകടങ്ങൾ പെരുകുന്ന ഒരു കാര്യം തന്നെയാണ്. കുറേയധികം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആലപ്പുഴയിലാണ് എടുത്ത ടൗണിൽ വെച്ച് ഡ്യൂക്ക് ബൈക്കും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. അവരെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നിരുന്നാൽ പോലും ആ ഒരു ബൈക്കിന്റെ ഒരു പ്രകടനം, ഈ യുവാക്കൾക്കിടയിൽ ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന ബൈക്കുകളൊക്കെ വലിയ തരത്തിലാണ് ജീവൻ എടുക്കുന്നത്. പക്ഷെ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. പുതിയ മോഡൽ ഇറങ്ങുമ്പോൾ അതിന്റെ പുറകെ പോകുന്നു, അതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും നോക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനൊന്നും അവർക്ക് സമയമില്ല. പുത്തൻ മോഡലുകൾക്ക് പുറകെ പോകുന്ന യുവ തലമുറ തന്നെയാണ് ഇത്തരത്തിൽ അപകടങ്ങൾ വരുത്തി വെക്കുന്നത്. എങ്ങനെ നമുക്കിതിനെ നിയന്ത്രിക്കാൻ സാധിക്കും?
നമ്മളത് നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ആൾക്കാരോട് പറയാണ്, ടൂ വീലർ എന്ന് പറയുന്ന മാരകമായ ഒരു അപകട വണ്ടിയാണ്.
ഉം.
എല്ലാ ദിവസവും നമ്മുടെ സ്റ്റേറ്റിലെ പന്ത്രണ്ട് പതിമൂന്ന് പേര് റോഡ് അപകട മരണത്തിൽ പെടുന്നുള്ളതില് ഏഴ് പേരും ടൂ വീലർ അപകടങ്ങളിലാണ് പെടുന്നത്.
ഉം.
അത് ഓടിക്കുന്ന മര്യാദ അവർ പാലിക്കുന്നില്ല എന്ന് ദുഃഖപൂർവ്വം പറയട്ടെ.
അതെ,
കാരണം ടൂ വീലർ ഓടിക്കേണ്ടത് റോഡിന്റെ എക്സ്ട്രീം ലെഫ്റ്റ് സൈഡിലൂടെയാണ്. കാരണം ഒരു കാരണവശാലും റോഡിന്റെ മെയിൻ കാരേജ് വേയുടെ ഉള്ളിലേക്ക് പോകരുത്. കാര്യം ടൂ വീലറിന്റെ സ്പീഡ് കേരളത്തിൽ അറുപത് കിലോമീറ്റർ ആയിട്ട് നമ്മൾ നിജപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ പരമാവധി സ്പീഡ് ബൈക്കിന് നൂറ്റമ്പതാണെങ്കിലും കേരളം ഒരു നോട്ടിഫൈഡ് സ്പീഡ് സോണാണ്. ഈ അറുപത് കിലോമീറ്ററിനപ്പുറത്തേക്ക് നിങ്ങളുടെ ഏത് തരം വണ്ടിയായാലും, ബുള്ളറ്റ് ആയാലും ഈ പറഞ്ഞ ഡ്യൂക്ക് ആയാലും എന്ത് വണ്ടിയായാലും the maximum allowed speed is sixty kilometre per hour plus. നിങ്ങൾ ലെഫ്റ്റ് സൈഡിലൂടെ ബോർഡർ ലൈനിനോട് ചേർന്ന് പോകണം. ദേശീയപാതയിൽ നാലുവരി പാതയിൽ ബൈക്കിനൊരു ലൈനുണ്ട്. ആ ലൈനിലൂടെ മാത്രം.
പക്ഷേ സാർ ഈ ഒരു തീർച്ചയായും അത് ശരിയാണ് സാർ പറഞ്ഞത്. അത് മാത്രമല്ല, ഇതിൽ കാറുകാരനും ഉത്തരവാദിയാണ്. കാരണം അയാൾ ഓവർടേക്ക് ചെയ്ത് സ്പീഡോടെ യാത്ര ചെയ്യുകയാണ്. സാർ പറഞ്ഞതുപോലെ തന്നെ എതിർദിശയിൽ വരുന്ന വാഹനത്തിന്റെ ആ റൂട്ടിലാണ് ഈ വാഹനം ഓവർടേക്ക് ചെയ്ത് കയറിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സീബ്ര ലൈനിലെങ്കിലും ഇവരൊരു കൃത്യമായിട്ടുള്ളൊരു സ്പീഡ് ലിമിറ്റ് ചെയ്യേണ്ട ഒരു രീതി കൊണ്ടുവരണ്ടേ? കാരണം സീബ്ര ലൈന് പോലും പലപ്പോഴും ശ്രദ്ധിക്കാറില്ല ഡ്രൈവർമാർ. അതൊക്കെ അത്രത്തോളം സ്പീഡിൽ കടന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു അപകടത്തിൽ നമ്മൾ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ കാറ് അത്രത്തോളം സ്പീഡിലാണ് ഓവർടേക്ക് ചെയ്ത് വരുന്നത്, മറ്റൊരു വാഹനത്തിനെ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനിടെയാണ് എതിർദിശയിൽ വന്ന ബൈക്ക് ഇടിക്കുന്നത്.
അതെ അതെ വളരെ ദാരുണമായ റോഡ് അപകടങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ട്രാഫിക് ലോ എൻഫോഴ്സ്മെന്റ് ഈ റോഡ് അപകടങ്ങളുടെ വർധനവനുസരിച്ച് അതിനെ ഈ കൂടുതൽ എൻഹാൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉം. ഉം.
കാരണം പലതുണ്ട്. എങ്കിൽ തന്നെ നമ്മുടെ ഓ എക്സസീവ് സ്പീഡിങ്, കെയർലെസ് ഡ്രൈവിങ്ങും ഡ്രൈവർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും കൂടാതെ മദ്യപിച്ച് വാഹനങ്ങൾ ഓടിക്കുക, മറ്റുള്ളവരുടെ സേഫ്റ്റി കണക്കാക്കാതെ വണ്ടി ഓടിച്ച് കൊല്ലുക. കാര്യം ഒരു റോഡപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയാൽ പോലും ശിക്ഷയില്ലാത്ത ഒരു കുറ്റമായിട്ട് റോഡപകട മരണങ്ങൾ മാറുന്നുണ്ട്.
അതെ
അത് നിസ്സാര തുക അടച്ചിട്ട് കോടതിയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഡ്രൈവർമാരാണ് കേരളത്തിൽ കൂടുതലും.
അതെ തീർച്ചയായും. ഇത് നമ്മൾ ഈ രണ്ടാമത്തെ അപകടം നോക്കുകയാണെങ്കിൽ തിരുവല്ലയിലാണ് കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടാകുന്നത്. അമിത വേഗതയിലെത്തിയ കാർ ഓവർടേക്ക് ചെയ്യുന്നതിനിടെയാണ് ഇവിടെയും അപകടം നടന്നിരിക്കുന്നത്. ഈ സെയിം ഇതേ ആവർത്തിക്കപ്പെടുകയാണ്. സാർ സൂചിപ്പിച്ച പോലെ തന്നെ ടൂ വീലറുകളും അതുപോലെ തന്നെ കാർ ഓടിക്കുന്ന അവർ ആളുകളും ഈ ഡ്രൈവർമാർ അവരുടേതായിട്ടുള്ള രീതികൾ റോഡിൽ പരീക്ഷിക്കാതെ റോഡിന്റെ നിയമവശങ്ങൾക്കനുസരിച്ച് വാഹനം ഓടിക്കുന്ന കാലം എന്നാണ് കാണാൻ സാധിക്കുക. കാരണം അവരുടെ ആവശ്യങ്ങൾക്ക് അത്രത്തോളം സ്പീഡിൽ അവർ പോകുമ്പോൾ ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല.
ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും പല അപകടങ്ങൾക്കും കാരണമാകുന്നത്. സാർ, എങ്ങനെയാണ് അതിന്റെ ഒരു മാറ്റം? കാരണം റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിരവധി ക്ലാസ്സുകളും കൗൺസിലിങ്ങുകളും ഒക്കെ ഈ ഡ്രൈവർമാർക്കും നൽകേണ്ടത് അത്യാവശ്യമല്ലേ? കാരണം ഓരോ അപകടങ്ങളും ഉണ്ടാകുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പിഴയടയ്ക്കുക എന്ന് പറയുന്നത് സർക്കാരിന് സമ്പാദ്യം കൂടുമെന്നല്ലാതെ മറ്റൊരു മാർഗവും ഇതിലുണ്ടാകുന്നില്ല. കുറെ ക്ലാസ് കൊടുത്തുകൊണ്ടൊക്കെ ഇവർ നേരെയാകുമെന്നും തോന്നുന്നില്ല.
അതായത് നമ്മുടെ ഇന്ത്യയിലെ, കേരളത്തിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യയിലെ ലോക നിലവാരമുള്ള വാഹനങ്ങൾ എപ്പോ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കിട്ടും.
ഉം. ആ
രണ്ട്, നമ്മുടെ ഹൈവേകളെല്ലാം തന്നെ ലോക നിലവാരത്തിലേക്ക് അടുക്കുകയാണ്.
ആ
ലോക നിലവാരത്തിലേക്ക് എത്താത്ത രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഡ്രൈവിംഗ് പരിശീലനവും ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതുമാണ്. കാര്യം നമ്മുടെ ഡ്രൈവർമാര് ഒരു നിലവാരത്തിലേക്ക് എത്താൻ നിലവിലുള്ള ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസിങ് സമ്പ്രദായവും സാധിക്കുന്നില്ല. അതുമൂലം അപകടങ്ങളുടെ പരമ്പര തന്നെ നാട്ടിൽ ഉണ്ടായാൽ തന്നെയും ഡ്രൈവർ റിലേറ്റഡ് ഇഷ്യൂസിന് പരിഹാരമാണെങ്കിൽ പ്രോപ്പറായിട്ട് വിദേശ രാജ്യങ്ങളിലുള്ള പോലെ തന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് മാനദണ്ഡങ്ങൾ വേണം.
ആ അതെ.
അതിനകത്ത് ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ടെസ്റ്റ് നടക്കണം റോഡിനെ പറ്റി.
അങ്ങനെയാണെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ തുടങ്ങണ്ടേ ഇതിനൊരു അച്ചടക്ക നടപടികൾ? കാരണം പലപ്പോഴും ഈ കൃത്യമായി ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോലും അറിയാത്ത ആളുകളാണ് ഈ ക്ലാസ്സുകൾ നിയന്ത്രിക്കുന്നത്. അവിടെ തന്നെ വേണ്ട ഒരു ശുദ്ധീകരണ കലശം.
Yes yes you said it. കാര്യം ഒരു പ്രൊഫഷണൽ ഡ്രൈവറായിട്ട് ജോലി കിട്ടാൻ സാധ്യതയില്ലാത്തവരെയാണ് മിക്ക ഡ്രൈവിംഗ് സ്കൂളിലും ആശാന്മാരായിട്ട് നിയമിക്കുന്നത്.
അതെ അതെ.
അത് തെറ്റാണ്. കാര്യം പ്രോപ്പറായിട്ട് റെസ്പോൺസിബിൾ ഡ്രൈവിംഗ് അറിയണം. കൂടാതെ റോഡ് മാർക്കിംഗ്, ഇപ്പൊ നമ്മുടെ നാട്ടിലെല്ലാം നാലുവരി പാത ആറുവരി പാതയുണ്ട്. അതിന്റെ ലെയിൻ ഡിസിപ്ലിൻ എന്താണ്, ലെയിൻ മാർക്കിംഗ് എന്താണ്, ഇതെല്ലാം ഡ്രൈവർ ക്ലാസ് പ്രോപ്പറായിട്ട് എടുക്കണമെങ്കിൽ കുറെ നാളെടുക്കും. അത്രയും ഒന്നും ബുദ്ധിമുട്ടാതെ എങ്ങനെയെങ്കിലും ഒരു ലൈസൻസ് മേടിക്കുക, എന്നിട്ട് റോഡിൽ പ്രാക്ടീസ് ചെയ്യുകയാണ് ഇപ്പൊ നടക്കുന്നത്. അത് റോഡ്
അത് അതാണ് സാർ ഒരു സംശയം. കാരണം ഇപ്പോൾ ഒരു പത്ത് ദിവസമൊക്കെ ആയിരിക്കും ഒരു ക്ലാസ് കിട്ടുന്നത്. ആ ക്ലാസ്സിനിടയിൽ തന്നെ അവർക്ക് റോഡ് ഉപയോഗിക്കേണ്ട രീതി അവർക്ക് മനസ്സിലാകുമോ? മാത്രമല്ല അവരെ റോഡിലേക്ക് ഇറക്കി വിടുന്നത് അത്രത്തോളം ഗുരുതരമായ ഒരു കാര്യമല്ലേ? മറ്റു വാഹനങ്ങൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കഴിഞ്ഞ ദിവസവും ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന വാഹനം ഇടിച്ചൊരു അപകടം സംഭവിച്ചിരുന്നു. ഇവരതിന്റെ വെക്കുന്ന സൈൻ ബോർഡൊന്നും ദൃശ്യമാകുക പോലുമല്ല. അത്രയധികം ആളുകൾ ആ ചിലപ്പോൾ വാഹനങ്ങളിൽ ഉണ്ടാകും. ഒരു ശ്രദ്ധയുമില്ലാതെ തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പലപ്പോഴും ഇത്തരത്തിൽ വാഹനങ്ങൾ ഓടിപ്പിക്കുന്നത് റോഡുകളിൽ കാണുന്നത്.
അതെ അതെ കാര്യം നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ പരിശീലനത്തിന് ചില നിയമങ്ങൾ എം വി ഡിയിൽ ഉണ്ട്.
ഉം.
അതെങ്ങനെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് അരമണിക്കൂറിന് ശേഷവും സൂര്യൻ അസ്തമിച്ചതിന് അരമണിക്കൂർ മുമ്പ് മാത്രമേ ഡ്രൈവിംഗ് പരിശീലനം പാടുള്ളൂ എന്നാണ് പഴയ നിയമം പറയുന്നത്.
ഉം. ആഹാ.
കൂടാതെ നമ്മളിപ്പോ ഗാർഡ് സെക്ഷൻ, അതായത് നമ്മുടെ മലയോര ഹൈവേകളില് മലയോര റോഡുകളില് എങ്ങനെ വാഹനം ഓടിക്കണമെന്നും എങ്ങനെ പാർക്ക് ചെയ്യണമെന്നും എങ്ങനെ പൊതു റോഡുകളിലെ മര്യാദ പാലിക്കണമെന്നും ഒന്നും തന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല.
ആ. ഇല്ല.
സ്പീഡ് ലിമിറ്റ് പഠിപ്പിക്കുന്നില്ല, ഓവർടേക്കിംഗ് ഡിസിപ്ലിൻ പഠിപ്പിക്കുന്നില്ല.
ഉം. ഉം.
അങ്ങനെ കാതലായ പ്രശ്നങ്ങൾ ഒരുപാടുള്ള ഒരു വിഷയമാണ് ഡ്രൈവിംഗ് സ്കൂൾ റിലേറ്റഡ് ആയിട്ട് ഡ്രൈവർ ട്രെയിനിങ് ആയിട്ട് ഉള്ളത്.
ഉം.
അതിനാദ്യം പരിഹാരം ഉണ്ടായിട്ട് മാത്രമേ നമ്മൾ റോഡ് സേഫ്റ്റിയെ പറ്റി സംസാരിച്ചിട്ട് കഥയുള്ളൂ.
അതെ, തീർച്ചയായും സാർ. അതുമാത്രമല്ല, ഈ വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടത് ഓരോ വ്യക്തികൾക്കും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ, സാർ പറഞ്ഞതുപോലെ തന്നെ ഈ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവർക്ക് അത്തരത്തിലുള്ളൊരു ബോധവൽക്കരണം ക്ലാസ്സുകൾ നടത്തിയാലല്ലേ അതിലൊരു മാറ്റം വരുള്ളൂ. കാരണം ഒരു ബസ്സിൽ കയറിയാൽ തന്നെ ഒരു യാത്രക്കാരൻ ബിഹേവ് ചെയ്യേണ്ട, അല്ലെങ്കിൽ യാത്രക്കാരൻ എങ്ങനെയാണ് നിൽക്കേണ്ടത്, ഏത് രീതിയിലാണ് നിൽക്കേണ്ടത്, പിടിച്ചു നിൽക്കുന്ന രീതി, പലപ്പോഴും നമ്മൾ ഈ ഡോറിന്റെ സൈഡിലൊക്കെ ചാരി നിൽക്കുന്ന അവസ്ഥയൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇതൊന്നും പൊതുസമൂഹം അറിയുന്നില്ല, ആരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഒരു അപകടം വരുമ്പോൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് പഠനങ്ങളും ഗവേഷണങ്ങളും ചർച്ചകളും നടക്കുന്നത്. മറുവശത്ത് ഇത് ആവർത്തിക്കപ്പെടുകയാണ്. അതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ സ്കൂൾ തലത്തിൽ തന്നെ ഒരു അടിമുടി ചേഞ്ച് വരേണ്ടേ?
അതായത് നമ്മളുടെ റോഡ് സുരക്ഷാ ബോധവൽക്കരണം സ്കൂളുകളിൽ തുടങ്ങണം. കൂടാതെ പൊതുജനങ്ങൾക്ക് സുരക്ഷാ ബോധം ഉണ്ടാക്കിയെടുക്കാനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് വാർഡുകളിൽ തന്നെ തുടങ്ങണം.
ഉം.
അതായത് പൊതുനിരത്തുകൾ എങ്ങനെ ഉപയോഗിക്കണം, എന്തൊക്കെ മാനേഴ്സ് ആണ്.
ഉം.
ഇപ്പൊ മലബാർ ഏരിയയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കറുത്ത ഡ്രസ്സ് ലേഡീസ് ഉൾപ്പെടെയുള്ളവർ ഇട്ടിട്ട് രാത്രി റോഡ് ക്രോസ് ചെയ്യുമ്പം അപകടങ്ങളുണ്ടാവും.
ഉം. അതെ.
അപ്പോ സാമാന്യ റോഡ് സുരക്ഷാ ബോധങ്ങൾ ബോധം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണം. അതിന് ഈ പറഞ്ഞ ത്രിതല പഞ്ചായത്ത് മേഖല അവര് ഉപയോഗിക്കണം. അവരുടെ വാർഡ് മെമ്പേഴ്സ്, കൗൺസിലേഴ്സ് ഒക്കെ അടിയന്തര പ്രാധാന്യമായിട്ടൊരു വിഷയമായിട്ട് ഇതിനെ ഏറ്റെടുത്ത് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കണം. എല്ലാ സ്കൂളിലും റോഡ് സേഫ്റ്റി എന്ന് പറയുന്നത് സിലബസിനോട് ചേർത്ത് പഠിപ്പിക്കേണ്ട ഒരു വിഷയമാക്കി മാറ്റിയാൽ കുഞ്ഞുങ്ങളിൽ നമുക്ക് കാര്യമായിട്ട് ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റും, സുരക്ഷാ ബോധം ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വലുതാകുമ്പോഴേ ചെറുപ്രായത്തിൽ തന്നെ യുവാക്കളാകുമ്പോഴേക്കും റോഡ് അപകട മരണത്തിൽപ്പെട്ട് മരിക്കുന്ന ഒരു ദുസ്ഥിതി കേരളത്തിലുണ്ട്.
പക്ഷെ അങ്ങനെ ബോധപൂർവം സിസ്റ്റം പ്രവർത്തിക്കുന്ന ബോധമുള്ള ആളുകൾ നമ്മുടെ സിസ്റ്റത്തിൽ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത.
അതിന്റെ പ്രധാനപ്പെട്ട വിഷയം ഈ റോഡ് അപകടങ്ങൾ മൂലം വലിയ പണം ലഭിക്കുന്ന ഒരു വലിയ മാഫിയ കേരളത്തിലുണ്ട്.
ഉം.
ഉദാഹരണത്തിന് M A C T advocates, അവർക്ക് പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം വരെ റോഡപകട കേസുകൾ വാദിച്ചാൽ കിട്ടും.
ഉം.
അത് എം എ സി ടി കോടതികളിൽ കാര്യമായിട്ട് കൗണ്ടർ, അതായത് വാദവും പ്രതിവാദവും ഒന്നും നടക്കുന്നില്ല.
ഉം.
ഒരാളെ കൊന്നിട്ടോ ഒമ്പത് പേരെ കൊന്നിട്ടോ ഡ്രൈവർ കൂട്ടിൽ കയറി നിന്നിട്ട് മജിസ്ട്രേറ്റ് ചോദിച്ചും ചോദിക്കുന്നത് കുറ്റം ചെയ്തിട്ടുണ്ടോ?
യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടാവുന്ന ശിക്ഷ പത്തോ അയ്യായിരോ രൂപയുടെ ശിക്ഷ മാത്രമേ ഉള്ളൂ. ജയിൽ ശിക്ഷ പ്രൊവൈഡ് ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ?
അതെ അതെ
അപ്പൊ ഇങ്ങനെ കുറ്റവാളികളായ ഡ്രൈവർമാർക്ക് ശിക്ഷ കൊടുക്കാത്ത ഒരു രാജ്യം ഇന്ത്യയാണ്. ഒരു സീബ്ര ലൈനിലൂടെ ഒരാൾ നടന്നാൽ പോലും അയാളെ വണ്ടി ഇടിച്ച് കൊന്നാൽ ഒരു ശിക്ഷയില്ലാത്ത രാജ്യം ഇന്ത്യയാണ്.
തീർച്ചയായും. ഇപ്പൊ ഇത് ഈ നമുക്ക് ഈ കരമനയിലെ, തിരുവനന്തപുരത്ത് കരമനയിലെ ഒരു അപകടം, അത് ശരിക്കും പറഞ്ഞാൽ ഒരു കൗതുകമായിട്ട് തോന്നും. കാരണം പതിനാലുകാരൻ വീട്ടുകാരെ പൂട്ടിയിട്ടിട്ടാണ് രാത്രി കര കറങ്ങാൻ പോയത്. അതിനിടയിലാണ് അപകടം സംഭവിക്കുന്നത്. കാറ് തലകീഴായി മറിഞ്ഞാണ് അപകടം ഉണ്ടാകുന്നത്. ഒന്നാമത് ഈ പതിനാലുകാരൻ, അത് മറ്റൊരു വശം, ഈ പാരൻസിന്റെ ശ്രദ്ധയില്ലായ്മ പലപ്പോഴും നമ്മൾ പല വിഷയങ്ങളിലും പല അപകട കാരണങ്ങളിലും നമ്മൾ പറയാറുണ്ട്, പല വിഷയങ്ങളിലും ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ ആ അപകടം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പതിവ് പോലെ ഈ ഒരു റൊട്ടേഷൻ അവിടെ നടക്കുമായിരിക്കും. എന്നാലും എന്താ അവിടെ സംഭവിച്ചെന്നറിയില്ല. എന്നാലും അപകടത്തിന്റെ ഒരു രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയൊരു ശിക്ഷ ലഭിക്കേണ്ട അല്ലെങ്കിൽ തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പോലീസ് നടപടികൾ നടക്കുന്നുണ്ടോ എന്നും കൃത്യമായിട്ട് അറിവില്ല. എന്നിരുന്നാൽ പോലും ആ അപകടത്തിന്റെ വ്യാപ്തി എന്തായിരിക്കാം അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുക, പരിക്കുകളോടെ മാത്രമാണ് രക്ഷ രക്ഷപ്പെട്ടത്. എന്നിരുന്നാൽ പോലും അതിന്റെ ഒരു വാഹനം കിടക്കുന്ന കിടപ്പ് കണ്ടാൽ ഞെട്ടലാണ്.
അതായത് ഒരു മൈനർ വാഹനം ഓടിച്ച് അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് രക്ഷകർത്താവാണ്, അല്ലെങ്കിൽ വാഹനത്തിന്റെ രജിസ്റ്റേർഡ് ഓണറാണ്.
ഉം.
ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് പലയിടത്തും ഇങ്ങനെ പതിനാല് വയസ്സുകാരൻ എങ്ങനെ ഡ്രൈവിംഗ് പഠിച്ചു എന്നുള്ള വിഷയം നമ്മൾ ചെക്ക് ചെയ്യണം.
അതെ.
ഇപ്പൊ എന്റെ വീട്ടിനടുത്ത് പതിനേഴ് വയസ്സുകാരനൊരു പയ്യൻ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഓടിച്ചിട്ട് ഒരു ലേഡിയെ കൊന്നു.
ആ
അപ്പോ ആ രക്ഷകർത്താവ് ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് പതിനഞ്ച് കൊല്ലത്തെ കഷ്ടപ്പാട് കൊണ്ട് സമ്പാദിച്ച പണം കൊണ്ട് ഒരു വീട് ഉണ്ടാക്കി. അത് എൺപത് ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ട് നഷ്ടപരിഹാരത്തൊക്കെ കോടതിയിൽ അടയ്ക്കേണ്ട ഗതികേട് വന്നു. അതിന്റെ അർത്ഥം രക്ഷകർത്താക്കള് വാഹനത്തിന്റെ താക്കോല് ദയവ് ചെയ്ത് ലോക്ക് ഉള്ളിടത്ത് വെക്കുക. ഒരു കാരണവശാലും കുട്ടികൾ കാണത്തക്ക രീതിയിൽ എവിടെങ്കിലും ആണിയുമേ തൂക്കിയിടരുത്.
ഉം.
കാര്യം ഈ കുഞ്ഞുങ്ങൾക്ക് പതിനാല് വയസ്സുകാരൻ എങ്ങനെയോ ഡ്രൈവിംഗ് പഠിച്ചു. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ആവശ്യം എന്ന് പറയുന്നത്, അവന്റെ സ്വപ്നം എന്ന് പറയുന്നത് റോഡിലൂടെ വണ്ടി ഓടിച്ച് പരിശീലനം നേടുക എന്നുള്ളതാണ്. അവന് നിയമവശങ്ങളെ പറ്റി അറിവില്ലാത്തത് സ്കൂളിൽ റോഡ് സേഫ്റ്റിയെ പറ്റി പഠിക്കാത്തത് കൊണ്ടാണ്, പഠിപ്പിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ഇത് അടിയന്തര പ്രാധാന്യമായിട്ടൊരു വിഷയമായിട്ട് സർക്കാർ ഏറ്റെടുക്കുന്നത് വരെ ഇത്തരം നടപടികൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും.
ഒരു മണി നേരത്തെ കട്ട് ചെയ്തു. ശരി, വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും സംസ്ഥാനത്ത് നിരവധി അപകടങ്ങൾ തന്നെയാണ് തുടർക്കഥയാകുന്നത്. ഒരുപാട് മരണങ്ങൾ തന്നെയാണ് ഇങ്ങനെ വർദ്ധിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടൊരു ശാശ്വത പരിഹാരം ഒരു സൈഡിലും ഉണ്ടാകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇതൊക്കെ നിരാശകരമായിട്ട് നോക്കിക്കാണുക എന്നല്ലാതെ സർക്കാർ തലത്തിൽ ഉടനടി നടപടി വേണമെന്ന് തന്നെയാണ് മറ്റൊരു കാര്യം. ഇടവേള.
നന്നായി പഠിച്ച് ഒരു സ്ഥാപനത്തിൽ ജോലി നേടുക, ഇതാണ് ഏതൊരാളുടെയും സ്വപ്നവും ലക്ഷ്യവും. ഉയർന്ന തസ്തികയിലേക്ക് പ്രൊമോഷൻ നേടി മുന്നോട്ട് പോകുന്നു. ഒരു വ്യക്തിയുടെ കരിയർ ഗ്രോത്ത് സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെയാണല്ലോ. എന്നാൽ നമ്മുടെ ജെൻസി തലമുറ ഇങ്ങനെയല്ല. ഇത്തരം രീതികളോട് അവർക്ക് താല്പര്യമില്ലെന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് മിഡിൽ മാനേജ്മെന്റ് റോളുകൾ ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല. ആഗോള റിക്രൂട്ട്മെന്റ് സ്ഥാപനമായ റോബർട്ട് വാൾട്ടേഴ്സ് ജെൻസിക്കിടയിൽ ഒരു സർവേ നടത്തി. അതിൽ അൻപത്തിരണ്ട് ശതമാനം പേരും മിഡിൽ മാനേജ്മെന്റ് സ്ഥാനങ്ങളിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്ന് കണ്ടെത്തി. ഇതിന് അവർ ഒരു പുതിയ വാക്ക് കണ്ടുപിടിച്ചു, കോൺഷ്യസ് അൺബോസിംഗ്. അതായത് മാനേജ്മെന്റ് പദവികൾ ബോധപൂർവം ഒഴിവാക്കുക എന്നാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിവില്ലാത്തതോ ആഗ്രഹമില്ലാത്തതോ അല്ല കാരണം. കരിയറിൽ വിജയിക്കുക എന്നതുകൊണ്ട് ഇവർ അർത്ഥമാക്കുന്നത് വേറെയാണ്. ജെൻസി ജീവനക്കാർക്ക് അധിക ഉത്തരവാദിത്വം, സമ്മർദ്ദം എന്നിവയോട് തീരെ യോജിപ്പില്ല. മറിച്ച് ജോലി, ജീവിത ബാലൻസ്, മാനസികാരോഗ്യം, സ്വാതന്ത്ര്യം എന്നീ ഘടകങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. മുതിർന്ന സഹപ്രവർത്തകർ ദീർഘസമയം ജോലി ചെയ്യുന്നതും മാനേജ്മെന്റ് തലത്തിലെ പ്രശ്നങ്ങൾ നേരിടുന്നതും ജെൻസികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ അവർ ചെയ്യുന്ന ജോലിക്ക് ശമ്പളം ലഭിക്കുന്നില്ല എന്ന അഭിപ്രായവും അറുപത്തിയൊൻപത് ശതമാനം ജെൻസികളും പങ്കുവച്ചു. ഒരു ടീമായി ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തം കഴിവുകൾ വികസിപ്പിക്കുന്നതിനും സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്നതിനുമാണ് ഇക്കൂട്ടർ പ്രാധാന്യം നൽകുന്നത്. എഴുപത്തിരണ്ട് ശതമാനം പേരും സർവേയിൽ ഇതേ അഭിപ്രായമാണ് ഉന്നയിച്ചത്. മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പകരം ജെൻസി വിഭാഗത്തെ ഉയർന്ന തസ്തികകളിൽ കൊണ്ടുവന്നാൽ കമ്പനി ഉയർച്ചയിലെത്തുമെന്ന വ്യത്യസ്തമായ അഭിപ്രായവും അറുപത്തിമൂന്ന് ശതമാനം പേരും പങ്കുവച്ചു. കരിയറിൽ വിജയം നേടാൻ ബോസ് ആകേണ്ടതില്ല എന്നാണ് സർവേയിൽ ഭൂരിഭാഗം പേരും മറുപടി നൽകിയത്. പുതിയ ട്രെൻഡിലൂടെ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായ കരിയർ കെട്ടിപ്പടുക്കുകയാണ് ജെൻസി വിഭാഗം.
മറ്റു വാർത്തകൾ നോക്കാം. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സമരം അഞ്ചാം ദിവസവും പുരോഗമിക്കുകയാണ്. ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നിലച്ചതോടെ രോഗികൾ ദുരിതത്തിലായി. സമരത്തെ നേരിടാൻ സർക്കാർ പ്രഖ്യാപിച്ച ഡയസ്നോൺ നിലവിൽ വന്നു. തുടർ പ്രക്ഷോഭ പരിപാടികൾ തുടരേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ടി നൽകുന്നുണ്ട്.
സമരത്തെ നേരിടാൻ സർക്കാർ പ്രഖ്യാപിച്ച ഡൈസ്നോൺ നിലവിൽ വന്നു. രാവിലെ മുതൽ മെഡിക്കൽ കോളേജ് ഒ പികളിൽ പി ജി ഡോക്ടർമാർ മാത്രമാണുള്ളത്. അത്യാഹിത വിഭാഗവും അത്യാവശ്യ ശസ്ത്രക്രിയകളും നടക്കുന്നുണ്ടെങ്കിലും ഒ പി ബഹിഷ്കരണവും മുൻകൂട്ടി നിശ്ചയിച്ച ഇലക്ടീവ് ശസ്ത്രക്രിയകളും ഇന്നും മുടങ്ങി. രോഗികളെ ചികിത്സിക്കുന്നതിന് പുറമെ അധ്യാപനം കൂടി ഡോക്ടർമാർ ബഹിഷ്കരിച്ചതോടെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനവും പ്രതിസന്ധിയിലായി.
ഇപ്പോൾ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഒ പി ബോയ്ക്കോട്ടും അക്കാഡമിക് ബോയ്ക്കോട്ടും ഇന്നലെ മുതൽ സർജറീസ്, ഇലക്ട്രിക് സർജറീസ് ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ടുള്ള സമര പദത്തിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നതെന്നുള്ളത് കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ മീഡിയ വഴി പൊതുജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തികച്ചും ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി ജനാധിപത്യപരമായ രീതിയിലുള്ള സമരമാർഗങ്ങളാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ആറുമാസത്തിലേറെ നീണ്ട സൂചനാ സമരങ്ങൾ സർക്കാർ വകവയ്ക്കാതെ വന്നതോടെയാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാൻ നിർബന്ധിതരായതെന്ന് ഡോക്ടർമാർ പറയുന്നു. സമരത്തിലേക്ക് തള്ളിവിടുകയാണ് സർക്കാർ ചെയ്തതെന്നും ഡോക്ടർമാർ ആരോപിക്കുന്നുണ്ട്.
ഞങ്ങൾ ഒരിക്കലും രോഗികൾക്ക് ബുദ്ധിമുട്ട് വരണം എന്ന് വെച്ച് ഞങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഏഴ് മാസത്തോളം സമരം ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഇങ്ങനൊരു നടപടിയിലേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവം തീർച്ചയായും സർക്കാർ ഉൾക്കൊള്ളണം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി ഈ കാര്യത്തിൽ ഉടനെ തന്നെ ഒരു തീരുമാനമെടുക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളെ സമരം ബാധിച്ചിട്ടുണ്ട്.
നമ്മളൊക്കെ ഇവിടെ വന്നാൽ അങ്ങനെ രോഗികളൊക്കെ ഇവിടെ വന്നാൽ ഇങ്ങനെയൊക്കെ ഡോക്ടർമാരില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളൊരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നതാണ്.
ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കാണിക്കുന്ന മെയിൻ ഡോക്ടർ വന്നില്ല. പിന്നെ വേറെ ഡോക്ടറെ കാണിച്ച് എക്സ്റേ ഒക്കെ എടുത്ത് ഗുളികയൊക്കെ എഴുതി.
ഡോക്ടർമാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചും മെഡിക്കൽ കോളേജുകളിൽ സൗകര്യം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ഡോക്ടർമാർ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല ഒ പി ബഹിഷ്കരണം ആരംഭിച്ചത്. ഒ പികളിൽ നിന്ന് മുതിർന്ന ഡോക്ടർമാർ വിട്ടുനിൽക്കുന്നതോടെ പി ജി വിദ്യാർത്ഥികളും ഹൗസ് സർജന്മാരുമാണ് രോഗികളെ പരിശോധിക്കുന്നത്. Zee Malayalam news, Thiruvananthapuram.
Alappuzha Vandanam medical കോളേജിനെതിരെ ഗുരുതര ആരോപണം. അഞ്ചു വർഷം മുമ്പ് ശസ്ത്രക്രിയ നടത്തിയ പുന്നപ്ര സ്വദേശി ഉഷ ജോസഫിന്റെ വയറ്റിൽ കത്രിക കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് അഞ്ചിനാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇവർ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്.
ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യാനായി കോവിഡ് സമയത്താണ് ഉഷ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് അഞ്ചിന് ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യാനുള്ള ഓപ്പറേഷൻ നടത്തി. തുടർന്ന് രണ്ട് ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്ന് മടങ്ങി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കഠിനമായ വയറുവേദനയും മറ്റ് അസ്വസ്ഥതകളും തുടങ്ങി. വയറുവേദന അനുഭവപ്പെടുമ്പോൾ ആശുപത്രികളിൽ പോയി ചികിത്സ തേടിയിരുന്നു. പല മരുന്നുകളും കഴിച്ചെങ്കിലും വേദന മാറിയില്ല. തുടർന്ന് വേദന കാരണം വീണ്ടും മെഡിക്കൽ കോളേജിലെത്തിയെങ്കിലും മൂത്രത്തിൽ കല്ലെന്നു പറഞ്ഞ് ആശുപത്രിയിൽ നിന്ന് മടക്കി അയക്കുകയായിരുന്നു. മൂത്രത്തിൽ കല്ലാണെന്ന് കരുതി മരുന്നും ചികിത്സയും തുടരുന്നതിനിടെ ദിവസങ്ങൾക്ക് മുമ്പ് മൂത്രത്തിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. തുടർന്ന് ബുധനാഴ്ച സ്വകാര്യ ലാബിൽ നിന്ന് എക്സ്റേ എടുത്തപ്പോഴാണ് വയറ്റിൽ കത്രിക കണ്ടത്.
അഞ്ച് വർഷത്തിന് മുമ്പ് എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നടുവേദന വരും, വയറുവേദന വരും. ഞാൻ അടുത്ത് എവിടെയെങ്കിലും ആശുപത്രി കൊണ്ടുപോയി കാണിക്കും, ഇഞ്ചക്ഷൻ എടുക്കും, പിന്നെ മരുന്നൊക്കെ വാങ്ങിക്കും. പിന്നെ മോൻ എന്നെ എല്ലാ ഡോക്ടർമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മൂത്രം ഒഴിക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് വരുമായിരുന്നു. അങ്ങനെയാണ് എന്നെയും കൊണ്ട് നാസർ ഡോക്ടറുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം പറഞ്ഞു പിന്നെ ഒന്ന് എക്സ്റേ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുക്കാനായിട്ട് കഴിഞ്ഞ ചൊവ്വാ ബുധനാഴ്ച ചൊവ്വാഴ്ച പോയപ്പം പറഞ്ഞ് ചൊവ്വാഴ്ച പറ്റത്തി, പിന്നെ വയർ ഭക്ഷണം കഴിച്ചിരിക്കുന്നതുകൊണ്ട് തെളിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബുധനാഴ്ച രാവിലെ പോയി എക്സ്റേ എടുത്തു. ആ എക്സ്റേ പടത്തിലാണ് കാണുന്നത് പിന്നെ കത്രിക കിടക്കുന്നത്.
അതേസമയം വിചിത്ര പ്രതികരണവുമായി ആരോപണ വിധേയയായ ഡോക്ടർ ലളിതാംബിക രംഗത്തു വന്നു. താനല്ല ശസ്ത്രക്രിയ നടത്തിയതെന്നും അങ്ങനെ ഒരു രോഗിയെ തനിക്കറിയില്ലെന്നും അവർ പ്രതികരിച്ചു.
ഈ ഓപ്പറേഷനിലാണ് വന്നതെന്ന്.
അല്ല, അങ്ങനെയാണ് രണ്ടാമത്തെ ഓപ്പറേഷൻ അത് കാണുന്നില്ല.
ഇല്ല, കാണത്തില്ല. അത് ഒമന്റെ എല്ലാം കൂടെ മുകളിൽ കയറി നമ്മൾ കാണത്തില്ല.
അല്ല, ഇതിനു മുമ്പ് ഓപ്പറേഷൻ നടത്തി ഇരുപത് വർഷം മുമ്പാണ്. അപ്പൊ സ്വാഭാവികമായി അവർക്ക് വേദന.
അതെനിക്ക് അറിഞ്ഞൂടാ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ.
അല്ല, മെഡിക്കൽ കോളേജിൽ ഇന്നലെ നടത്തിയ പരിശോധനയിലും ഓപ്പറേഷൻ ഇരുപത് വർഷം മുമ്പെന്നായിരുന്നു.
ഇല്ല, അതിലൊരു കാര്യം വെച്ചാൽ ഇപ്പൊ പക്ഷെ ഇരുപത് വർഷം മുമ്പല്ല, മുപ്പത് അനങ്ങാതിരിക്കുക, ഇത് പാക്ക് ഇരിക്കാം, പാക്ക് ഇരിക്കുക, ഇതും ഇരിക്കാം. പിന്നെ വേറെ എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അവര് പോയത് ഇതിനൊന്നുമല്ല, അവർക്ക് മൂത്രത്തിൽ കല്ലിന്റെ അസുഖത്തിന് അതിന്റെ വേദനയായിരുന്നു.
ഡോക്ടറാണോ അന്ന് ഈ സർജറി ചെയ്തത്?
അല്ല, ഞാനല്ല ചെയ്തത്. അല്ല എന്ന് നൂറ് ശതമാനമായിട്ടും എനിക്കറിയാം ഞാനല്ല. അന്ന് ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ്.
സംഭവം വാർത്തകളിൽ നിറഞ്ഞതോടെ ഒടുവിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരണവുമായി രംഗത്തു വന്നു. ഉഷ ജോസഫിന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട പിഴവിൽ നടപടിയുണ്ടാകുമെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു.
നിയമപരമായി സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കും. അതിൽ യാതൊരു ദാക്ഷിണ്യവും ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്യും. അതായത് ഈ റിപ്പോർട്ടിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ വർഷങ്ങൾക്ക് മുൻപുണ്ടായൊരു സംഭവം ആണ്. ചില കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, നിയമപരമായ നടപടികൾ സ്വീകരിക്കുമ്പോൾ അത് ആ നിലയിൽ പോകേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അത് പോലീസിനും അത് കൈമാറുന്നതായിരിക്കും. വകുപ്പ് എന്നുള്ള നിലയിൽ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ അപ്പോൾ അന്വേഷണ വിധേയമായി ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരൊക്കെ ആരൊക്കെയാണ് റിട്ടയർ ചെയ്ത് പോയിട്ടുള്ളത്, ഇപ്പോൾ സർവീസിൽ ആരെങ്കിലും ഉണ്ടോ, അപ്പോൾ ഇത് പരിശോധിച്ച് സർവീസിലുള്ളവരെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധ അന്വേഷണത്തിനായി ഒരു സമിതിയെ നിയോഗിക്കാൻ മെഡിക്കൽ ഓഫീസറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. Zee Malayalam news, Thiruvananthapuram, Alappuzha.
Bulletin പൂർണ്ണമാകുന്നു. നന്ദി.